നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടാൻ അടവ് 18ഉം പയറ്റുന്ന തിരക്കിലാണ് എല്ലാവരും. AC മെക്കാനിക്കും പോരൂർ താളിയംകുണ്ട് സ്വദേശിയുമായ പൂങ്കുഴി മൻസൂർ കൃത്രിമ മഴ പെയ്ച്ചാണ് വീടും മനസ്സും തണുപ്പിക്കുന്നത്. ഇതിന് ചിലവ് വളരെ കുറവാണെന്നാണ് മൻസൂർ പറയുന്നത്.
150 ലിറ്റർ വെള്ളമാണ്. പക്ഷേ കൂളിംഗ് അല്ലാണ്. വൈകുന്നേരത്തെ ഇട്ടാൽ രാവിലെ വരെ കൂളിംഗ്.
കനത്ത ചൂടിൽ താളിയം കുണ്ടിലുള്ള മൻസൂറിന്റെ വീട്ടിലെത്തിയാൽ മഴക്കാലമെത്തിയ ഫീലാണ്. കോരിച്ചൊരിയുന്ന മഴയുടെ ശബ്ദവും തണുപ്പും വീട്ടുമുറ്റത്തെ പ്ലാവിലുകളിൽ നിന്ന് ഇറ്റുവീഴുന്ന മഴത്തുള്ളികളും. സംഗതി മൊത്തത്തിൽ വേറൊരു ലെവലാണ്. അതേസമയം ഇതിന് ചെലവും വളരെ കുറവാണ്. വീടിന്റെ മുകൾ ഭാഗത്തായി സ്ഥാപിച്ച അര HP മോട്ടോറും 5 സ്പ്രിംഗ്ലറുകളുമാണ് കൃത്രിമ മഴയ്ക്ക് പിന്നിൽ. ദിവസം രണ്ടു നേരം 10 മിനിറ്റ് മഴ പെയ്യിക്കും. വീടും നനയും, വീട്ടുമുറ്റത്തെ മരങ്ങളും കൂട്ടത്തിൽ നനയും. ഇതിന് 2 മാസത്തെ വൈദ്യുതിയുടെ ചെലവെന്നത് 850 രൂപയാണ്. അതേസമയം AC ഓണാക്കിയാൽ 4000-ന് മുകളിൽ ചെലവ് വരുമെന്ന് മൻസൂർ പറയുന്നു. കഴിഞ്ഞ 2 വർഷമായി AC ഓണാക്കാറില്ലെന്നും മുൻ പ്രവാസി കൂടിയായ മൻസൂർ പറഞ്ഞു.
ഇത് തുടങ്ങാൻ ചൂടാണ് കാരണം. ഇത് കൃഷിയിടത്ത് ചെയ്യുന്ന സ്പ്രിങ്കറാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ മുറ്റവും ടെറസും തണുപ്പ് വരാനുള്ള കാരണമാണ് ഇത്. ഇത് ചിലവ് കുറവാണ്. AC ഉപയോഗിക്കുകയാണെങ്കിൽ 4000 ബില്ല് വരും. ഇത് രാവിലെയും വൈകുന്നേരം 10 മിനിറ്റ് ഉപയോഗിച്ചാൽ ബില്ല് വരുന്നത് 850 ഉള്ളൂ. കുറഞ്ഞ ചിലവുള്ളൂ. അര HP മോട്ടറും 5 സ്പ്രിങ്കറും. അര HP motor 2000, ബാക്കി ഒരു 1000 റുപ്യ ചിലവ്. ടോട്ടൽ 3000 രൂപയുള്ള ചിലവ് വരുന്നത്. ഫുൾ ഹാപ്പിയാണ്. നല്ല കൂളിംഗാണ്. ഇതാർക്കും അനുകരിക്കാവുന്നതാണ്. കുറഞ്ഞ ചിലവ്, ഡെയിലി ഒരു 250 ലിറ്റർ വെള്ളം മതി.
മോട്ടോറും സ്പ്രിംഗ്ലറുകളും സ്ഥാപിക്കാൻ 3000 രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. ഭാര്യയും മൂന്ന് മക്കളും വേനൽക്കാലത്ത് കൂളാണെന്നും മൻസൂർ പറഞ്ഞു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.